ഹായ് ഓൾ, എൻ്റെ പേര് സുനീറ. ലേൺവൈസിലെ സൈക്കോളജി ഡിപ്പാർട്ട്മെന്റിലെ അക്കാഡമിക് മെന്ററാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും ജൂൺ ടി ഇ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരാണ് അല്ലേ? അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്നവരാണ്. അതായത് നമുക്ക് ഫൈനൽ ഡേറ്റ് വന്നിട്ടുണ്ട്, അതേപോലെ ഹോൾ ടിക്കറ്റും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുന്നോട്ടുള്ള ഒരേ ഒരു സ്റ്റെപ്പ് പഠിക്കുക എന്നുള്ളത് മാത്രമാണ്. എക്സാം ഹാളിലേക്ക് പോകുന്നതിന് മുന്നേ പഠിക്കുക, കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ള ഒരേ ഒരേ ഒരു കാര്യം മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. അപ്പോൾ നിങ്ങളിൽ പല പലരും എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് പകുതിയൊക്കെ ആയിട്ടുണ്ടാവും. എന്നാൽ ചിലരെ ഇനിയും സ്റ്റാർട്ട് ചെയ്യാത്തവരുണ്ടാവും. വേറെ ചിലരാണെങ്കിലോ കുറെ കൺഫ്യൂഷൻ സ്റ്റേജിൽ നിൽക്കുന്നുണ്ടാവും. എന്താണ് കൺഫ്യൂഷൻ? ഏതൊക്കെ സബ്ജക്ട്സിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കണം, എങ്ങനെ ഒരു സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്യാം, ഒരു സ്റ്റഡി ടൈം ടേബിൾ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം അല്ലെങ്കിൽ മേക്ക് ചെയ്യാം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഡൗട്ട് ഉണ്ടായി അങ്ങനെ നിൽക്കുന്നവരുണ്ടാവും. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ട് തീരുമ്പോഴേക്കും നിങ്ങൾക്ക് ആ കൺഫ്യൂഷനൊക്കെ മാറിയിട്ടുണ്ടാവും. സ്വയം ഒരു സ്റ്റഡി പ്ലാനൊക്കെ സെറ്റ് ചെയ്ത് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു മൈൻഡൊക്കെ സെറ്റ് ആക്കാനുള്ള ഒരു വീഡിയോ ആണ് ഇത്. ഓക്കെ, അപ്പൊ ബി എ സൈക്കോളജി ഓപ്റ്റ് ചെയ്തിട്ടുള്ള ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് കാണാം. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം നമ്മുടെ ഒരു സ്റ്റഡി പ്ലാനിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ടൈം ടേബിൾ നമ്മൾ മനസ്സിലാക്കണം അല്ലെ? അതിനനുസരിച്ചാണ് നമ്മുടെ പ്ലാൻ സെറ്റ് ചെയ്യേണ്ടത്. അതായത് ഏതൊക്കെ സബ്ജക്ട്സിന് എത്രത്തോളം ഗ്യാപ്പ് വന്നിട്ടുണ്ട്, ഏതൊക്കെ ഡേറ്റിലാണ് ഓരോ സബ്ജക്ട്സ് വന്നിട്ടുള്ളത്, എക്സാമിന്റെ ഇടയിൽ നമുക്ക് പഠിക്കാൻ സമയമുണ്ടോ എന്നൊക്കെ ആദ്യം അറിയണം. അപ്പൊ ഇത്തവണ നമുക്ക് ജൂൺ എട്ടിനാണ് ഫസ്റ്റത്തെ എക്സാം വരുന്നത്. സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂൺ എട്ടിനാണ്, എൻഡ് ചെയ്യുന്നത് സിക്സ്ത് ജൂലൈക്കും അല്ലെ? അപ്പോൾ നമുക്ക് ആകെയുള്ളത് ഫസ്റ്റ് ഇയറിൽ ബി എ സൈക്കോളജിയിൽ ആകെയുള്ളത് എട്ട് സബ്ജക്ട്സ് ആണ്. അതിൽ നാലെണ്ണം നമ്മുടെ കോർ സബ്ജക്ട്സും രണ്ടെണ്ണം സ്കിൽ എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സും പിന്നെ രണ്ടെണ്ണം ഇലക്റ്റീവ്സും ആണ്. അപ്പം നമുക്കറിയാവുന്നതുപോലെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്തായാലും നമ്മുടെ കോർ സബ്ജക്ട്സിന് തന്നെയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ടൈം ടേബിൾ ഒന്ന് ആദ്യം നോക്കാം. ഫസ്റ്റ് വരുന്നത് എട്ടാം തീയതി ജെൻഡർ സെൻസിറ്റൈസേഷൻ, നമ്മുടെ ഇലക്റ്റീവ്സിൽ വന്നിട്ടുള്ള ജെൻഡർ സെൻസിറ്റൈസേഷൻ ആണ്. പിന്നെ പതിനൊന്നിന് അടുത്ത ഇലക്റ്റീവ് ആയിട്ടുള്ള ഇന്ത്യൻ സൊസൈറ്റി ഇമേജസ് ആൻഡ് റിയാലിറ്റീസും. അപ്പൊ ഈ ഒരു രണ്ട് സബ്ജക്ട്സും നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ് അല്ലെ? അതായത് ജെൻഡറിനെ കുറിച്ചാണെങ്കിലും ഇന്ത്യൻ സൊസൈറ്റിയും കൾച്ചറും ഒക്കെ ആണെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന രണ്ട് സബ്ജക്ട്സ് ആണ്. അപ്പൊ കൃത്യമായിട്ട് വായിക്കുക, വീണ്ടും വീണ്ടും വായിക്കുക എന്നുള്ളതാണ് ഇതിൽ ആദ്യം നിങ്ങൾ നോക്കേണ്ടത്. വീണ്ടും വീണ്ടും നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് വായിക്കുക, അതേപോലെ നമ്മുടെ ക്ലാസ്സുകളും കാണുക. കുറെ പേർക്കൊക്കെ ക്ലാസ് കേൾക്കുമ്പം അല്ലെ, ഹിസ്റ്ററി ഒക്കെ പോലെയുള്ള സബ്ജക്റ്റ് ഒക്കെ ആവുമ്പോൾ കുറെ പ്രാവശ്യം ഇങ്ങനെ കേൾക്കുമ്പോൾ മൈൻഡിൽ നിൽക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഓർത്ത് വെക്കാൻ പറ്റുന്നുണ്ടാവും. ഇതൊന്നും അങ്ങനെ ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കേണ്ട അങ്ങനെയുള്ള സബ്ജക്ട്സ് ഒന്നും അല്ല. നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഓരോ കാര്യങ്ങളെ പറ്റിയിട്ടും അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ് ഈ രണ്ട് സബ്ജക്ട്സിന്റെ പ്രത്യേകത. അപ്പോൾ അത് മുന്നിൽ കണ്ടുകൊണ്ട് ക്ലാസ്സുകൾ കാണുക, വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകൾ വായിക്കുക. ഇതിൽ നമ്മുടെ ജെൻഡർ സെൻസിറ്റൈസേഷൻ ഒരു പ്രത്യേകതയുണ്ട്. നൂറ് മാർക്കിലാണ് എക്സാം വരുന്നത് അല്ലെ? ബാക്കി നമ്മുടെ സൈക്കോളജിയിലെ എല്ലാ സബ്ജക്ട്സും ഔട്ട് ഓഫ് ഫിഫ്റ്റിയിലാണെങ്കിൽ ഈ ഒരു സബ്ജക്ട് മാത്രം ഔട്ട് ഓഫ് ഹൺഡ്രഡിലാണ് വരുന്നത്. പക്ഷെ പാറ്റേൺ ഒക്കെ സെയിം ആണ്. അതായത് ടോട്ടൽ എട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. പാർട്ട് എ, പാർട്ട് ബി എന്ന് പറഞ്ഞിട്ട് നാലും നാലുമായിട്ട് അങ്ങനെ എട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഇതിൽ അഞ്ചെണ്ണം നമ്മൾ അറ്റൻഡ് ചെയ്യാം. അതായത് ഒരു സെക്ഷനിൽ നിന്നും നമുക്ക് നാലും ഭയങ്കര ഈസിയാണ്, നാലും നമുക്ക് നല്ല കംഫർട്ടാണ് എഴുതാൻ, കോൺഫിഡൻസ് ഉണ്ട്. എന്നാൽ ഇതിലെ നാലും എഴുതാം എങ്ങനെ വിചാരിക്കാൻ പറ്റില്ല. മിനിമം രണ്ട് ക്വസ്റ്റ്യൻ ഒരു സെക്ഷനിൽ അറ്റൻഡ് ചെയ്തിരിക്കണം, മാക്സിമം മൂന്ന്. അതായത് ഒരു സെക്ഷനിൽ രണ്ടോ മൂന്നോ അറ്റൻഡ് ചെയ്താൽ നമുക്ക് അഞ്ച് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാം. അപ്പം ഒരു ഒരു ക്വസ്റ്റ്യൻ വരുന്നത് ജെൻഡർ സെൻസിറ്റൈസേഷന് ട്വന്റി മാർക്കായിരിക്കും. ഓക്കെ, അപ്പം ട്വന്റി മാർക്ക് ഈച്ച് എന്നുള്ള രീതിയിലാണ് ജെൻഡർ സെൻസിറ്റൈസേഷനിൽ വരുന്നത്. ബാക്കിയുള്ള എല്ലാ സബ്ജക്ട്സും ഔട്ട് ഓഫ് ഫിഫ്റ്റിയിലാണ് എക്സാം വരുന്നത്. അപ്പൊ ഈ ഒരു രണ്ട് സബ്ജക്റ്റും നിങ്ങൾ ഈ രീതിയിൽ കവർ ചെയ്ത് പോവുക. ഇനി നമുക്ക് വരുന്നത് ഫസ്റ്റ് വരുന്നത് നമ്മുടെ ബയോ സൈക്കോളജിയാണ്. പക്ഷെ അതിന്റെ മുന്നേ നമ്മൾ ആദ്യം ഈ ഒരു എക്സാം സ്റ്റഡി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് അടുത്തടുത്ത ഡേറ്റിൽ വരുന്ന മൂന്ന് എക്സാംസ് ഉണ്ട് നമ്മുടെ കോർ സബ്ജക്ട്സ് തന്നെ. അതായത് B P C C one nought one, one nought three, one nought four. അതായത് introduction to psychology, individual difference, അതേപോലെ സ്റ്റാറ്റിസ്റ്റിക്സും. ഇതിൽ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ഒരു പേടിയുള്ള, എന്തോ ഒരു പേടിയുള്ള ഒരു സബ്ജക്റ്റാണ് സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലേ. പക്ഷെ ഞാൻ പറയുന്നു ഏറ്റവും ഈസി ആയിട്ടുള്ള, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ് നമ്മുടെ സ്റ്റാറ്റി. ഒരാളും മാത്സ് എന്ന രീതിയിൽ ആ ഒരു മുൻവിധിയോടുകൂടെ സ്റ്റാറ്റിയെ നോക്കിക്കാണാതിരിക്കുക. പഠിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം ഫസ്റ്റ് നിങ്ങൾ പഠിക്കേണ്ടത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ സ്റ്റാറ്റിയിൽ ഫസ്റ്റ് ഇയറിന്റെ സ്റ്റാറ്റിക്ക് ഒരുപാട് പ്രോബ്ലംസ് ഒന്നുമില്ല അല്ലെ, കുറച്ച് ഇക്വേഷൻസ് ഉണ്ട്. അതായത് നമ്മുടെ Mean, median, mode, standard deviation, correlation, ഇത്രയൊക്കെ ഉള്ളൂ മെയിനായിട്ട്. ഇതിലൊക്കെ ചെറിയ ചെറിയ ഇക്വേഷൻസ് ഒക്കെയാണ്. നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഈ ഇതിൽ വരുന്ന പ്രോബ്ലംസ് ഒക്കെ വർക്ക്ഔട്ട് ചെയ്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മുടെ ആപ്പിലുണ്ട് കുറേ ക്വസ്റ്റ്യൻസ്, അതേപോലെ അല്ലാതെ നിങ്ങൾക്ക് അവൈലബിൾ ആണ് കുറേ previous year question papers available ആണ്. ഇതൊക്കെ നോക്കിയിട്ട് പ്രോബ്ലംസിനെ വർക്ക്ഔട്ട് ചെയ്ത് നോക്കുക. ഇക്വേഷൻസ് ഒക്കെ ഒന്ന് ഷോർട്ട് നോട്ട് ആക്കിയിട്ട്, ഷോർട്ട് നോട്ടുകൾ പ്രിപ്പയർ ചെയ്യണമെന്ന് എപ്പോഴും നമ്മൾ പറയുന്നതാണ്. ഷോർട്ട് നോട്ടുകൾ ഉണ്ടാക്കുക, ഇക്വേഷൻസിനെയൊക്കെ ഒന്ന് കളർ ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ പ്രോബ്ലംസിനെ വർക്ക്ഔട്ട് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പൊ മാത്സിനൊരു പ്രത്യേകതയുണ്ട്, അത്ര പെട്ടെന്നൊന്നും മറന്നു പോവില്ല അല്ലേ. അപ്പൊ മാത്സ് റിലേറ്റഡ് തന്നെയാണ് നമ്മുടെ സ്റ്റാറ്റി എന്ന് പറയുന്നത്. അപ്പൊ ലാസ്റ്റ് എക്സാമിന്റെ അടുപ്പിച്ച് ഒന്ന് വീണ്ടും ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് പഴയ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഓർത്ത് വെക്കാൻ പറ്റും, അല്ലെങ്കിൽ റീകോൾ ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ട് ആദ്യം നിങ്ങൾ പഠിക്കേണ്ടത് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. ഒരുപാടൊന്നുമില്ല, നമുക്ക് ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഒന്നുമില്ല, വളരെ സിമ്പിൾ ആണ്, വളരെ ഇൻട്രസ്റ്റിംഗും ആണ്. അതുകൊണ്ട് തന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് നിങ്ങൾ ആദ്യം പഠിച്ച് സെറ്റാക്കി അവിടെ വെക്കുക. എന്നിട്ട് എക്സാം വരുമ്പോൾ, ഡേറ്റ് വരുമ്പോൾ അതിന്റെ തലേന്നോ അല്ലെങ്കിൽ ആ ഒരു ഗ്യാപ്പ് വരുന്ന സമയത്തോ വീണ്ടും ഒന്ന് റീകോൾ ചെയ്ത് പ്രോബ്ലംസ് ഒക്കെ ഒന്നുകൂടെ ഒന്ന് നോക്കി ഇക്വേഷൻസ് ഒക്കെ ഒന്നും കൂടെ ഉറപ്പിച്ച് വെക്കുക. അതാണ് സ്റ്റാറ്റിയിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഫസ്റ്റ് നമ്മൾ സ്റ്റാറ്റിയിലേക്ക് പോവാം. പിന്നെ നമുക്ക് വേണ്ടത് ഇൻഡിവിജ്വൽ ഡിഫറൻസ് ആണ്. അടുത്ത് വരുന്ന അധികം ഡേറ്റ് ഗ്യാപ്പ് ഇല്ലാത്ത ഒരു സബ്ജക്റ്റ് ആണ് നമ്മുടെ ഇൻഡിവിജ്വൽ ഡിഫറൻസ്. ഇൻഡിവിജ്വൽ ഡിഫറൻസിനെ പറ്റിയിട്ട് നമുക്ക് എന്താ പറയേണ്ടത് അല്ലെ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ്. ഒരുപാട് കാര്യങ്ങൾ സൈക്കോളജിയുടെ സബ്ജക്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കവർ ചെയ്തു പോകുന്ന ഒരു സബ്ജക്റ്റ് ആണ് ഇൻഡിവിജ്വൽ ഡിഫറൻസ്. അതേസമയം കണ്ടന്റ് ഒരുപാടുണ്ട് അല്ലെ, പഠിക്കാൻ അത്യാവശ്യം കണ്ടന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഒരു സൈക്കോളജി സബ്ജക്ട് എന്ന് പറയുന്നത് നിങ്ങൾ നമ്മൾ നമ്മളെപ്പോഴും പറയുന്നതാണ്, സൈക്കോളജി എന്ന് പറയുന്നത് എന്താണ്? ബിഹേവിയറൽ സയൻസ് ആണ് അല്ലെ. Study of human and animal behaviour എന്നാണ് നമ്മൾ പറയുന്നത്. ബിഹേവിയർ ആയതുകൊണ്ട് തന്നെ ഏതൊരു തിയറി പഠിക്കുമ്പോഴും ഏതൊരു ടോപ്പിക് പഠിക്കുമ്പോഴും നമ്മളിലേക്ക് നോക്കുക, അതേപോലെ നമ്മുടെ ചുറ്റുവട്ടത്തേക്ക് നോക്കുക. നമുക്ക് എന്തെങ്കിലും ഒരു എക്സാമ്പിൾ നമ്മുടെ ചുറ്റുവട്ടത്ത് ഫൈൻഡ് ചെയ്യാൻ പറ്റും. ഒരു തിയറി പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്ത് ടോപ്പിക് പഠിക്കുമ്പോഴോ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റണം. എന്തുകൊണ്ടാണത്, എങ്ങനെയാണത് എന്നൊരു ക്വസ്റ്റ്യൻ നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ തന്നെ നമ്മൾ ചുറ്റുവട്ടത്ത് നോക്കുക, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫൈൻഡ് ചെയ്യാൻ പറ്റും, ആൻസറും ഫൈൻഡ് ചെയ്യാൻ പറ്റും. ഈ രീതിയിൽ എക്സാമ്പിൾസോട് കൂടെ എല്ലാ കാര്യങ്ങളും പഠിച്ചെടുക്കുക. എപ്പോഴും പറയുന്നത് പോലെ ഷോർട്ട് നോട്ടുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഷോർട്ട് നോട്ടുകളൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഇഷ്ടത്തിന് ഒരു കളേഴ്സ് കളേഴ്സ് ഒക്കെ യൂസ് ചെയ്ത് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ആ രീതിയിൽ നമ്മൾ ഷോർട്ട് നോട്ടൊക്കെ നോക്കിയിട്ട് ഇൻഡിവിജ്വൽ ഡിഫറൻസ് രണ്ടാമതായിട്ട് നിങ്ങൾ പഠിക്കും. ഓക്കെ, ഇൻഡിവിജ്വൽ ഡിഫറൻസ് പഠിച്ചു കഴിഞ്ഞാൽ ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി വളരെ സിമ്പിൾ ആണ്. കാരണം പല ടോപ്പിക്സും സെയിം ആണ്, അതും ഇതുമായിട്ട് വലിയ ഒരു എന്താ പറയുക അന്തരങ്ങളൊന്നും ഇല്ല അല്ലെ, അടുപ്പമുണ്ട്, വളരെ അടുപ്പമുള്ള രണ്ട് സബ്ജക്ട്സ് ആണ് നമ്മുടെ ഇൻഡിവിജ്വൽ ഡിഫറൻസും ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി. മോട്ടിവേഷൻ എന്നൊക്കെ പറയുന്ന ബ്ലോക്ക് രണ്ടിലും ഒരേപോലെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇൻഡിവിജ്വൽ ഡിഫറൻസ് കഴിഞ്ഞ് ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജിയിലേക്ക് വരുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി നെക്സ്റ്റ് നിങ്ങൾ നോക്കുക. ഓക്കെ, ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി എന്ന് പറയുമ്പോൾ ആകെ ഒമ്പത് യൂണിറ്റേ ഉള്ളൂ അല്ലെ, ഒരുപാടൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് കൂടെയാണ്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് അത് നോക്കി ഒന്ന് തീർക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് നമ്മുടെ ബയോ സൈക്കോളജിയിലേക്ക് മൂവ് ചെയ്യാം. ബയോ സൈക്കോളജി നമുക്ക് എക്സാം വരുന്നത് ഇരുപതിനാണ് അല്ലെ, ഇരുപതിനാണ് നമ്മുടെ ബയോ സൈക്കോളജിയുടെ ഡേറ്റ് വന്നിട്ടുള്ളത്. ഇടയിൽ കുറച്ച് ഗ്യാപ്പൊക്കെ ഉണ്ട്, ഒരു ഏഴ് എട്ട് ഒരു വൺ വീക്ക് കറക്റ്റ്, പതിനൊന്ന് കഴിഞ്ഞാൽ ഇരുപത് ആണ്. അപ്പോൾ ഒരു വൺ വീക്കിന് മേലെ നമുക്ക് ഡേറ്റ് ഉണ്ട്. എന്നാലും അതിനു മുമ്പേ നമുക്കൊന്ന് ഓടിച്ചു പോകണം. സൈക്കോ ബയോ സൈക്കോളജിയാണ്, ബയോളജി റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. ബയോ സൈക്കോളജിക്ക് നമ്മൾ ആ ഒരു ഇമ്പോർട്ടൻസ് എപ്പോഴും കൊടുത്തിരിക്കണം. ഒരു ഗ്യാപ്പ് ഉണ്ട്, ഒരാഴ്ച ഉണ്ട്, ആ സമയത്തേക്ക് തന്നെ എന്ന് വിചാരിക്കേണ്ട. എന്നാലും നമ്മൾ കുറച്ചൊക്കെ ഒരു ഒരു പ്രാവശ്യമെങ്കിലും എല്ലാം കവർ ചെയ്യുന്ന രീതിയിൽ ഒന്ന് പഠിച്ചു പോകും. ഓക്കെ, അപ്പൊ നമ്മുടെ നാല് കോർ സബ്ജക്ട്സും തീർന്നു. നാല് കോർ സബ്ജക്ട്സും ക്ലിയർ ആയതിനു ശേഷം നമ്മൾ നമ്മുടെ ഇലക്ടീവ്സിലേക്ക് മൂവ് ചെയ്യാം. അപ്പോൾ ഇലക്ടീവ്സിൽ നമ്മൾ ജെൻഡറിന്റെയും അതേപോലെ ഇന്ത്യൻ സൊസൈറ്റിയുടെയും കാര്യം പറഞ്ഞു. എട്ടിനും പതിനൊന്നിനുമാണ് വരുന്നത്. വായിക്കുക, റിപ്പീറ്റ് ചെയ്ത് വായിക്കുക, നമ്മുടെ ക്ലാസ്സുകൾ കാണുക, ആ രീതിയിൽ വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. പിന്നെ നമുക്ക് വരുന്നത് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ആണ്. ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് വളരെ സിമ്പിൾ ആണ് നിങ്ങൾക്ക് എല്ലാവർക്കും. കാരണം ഒരുപാട് പിന്നെ എന്താ പറയുക കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അതിലില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള ലെറ്റർ മേക്കിങ്ങും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് അല്ലെ. എന്നാലും എല്ലാത്തിന്റെയും ഓരോ മോഡൽ എടുത്ത് നോക്കിയിട്ട് മോഡൽ വെച്ചിട്ട് വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. അപ്പോൾ ഏത് സബ്ജക്റ്റ് ആണെങ്കിലും നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ നിങ്ങൾ റെഫർ ചെയ്യണം, നിർബന്ധമായിട്ട് റെഫർ ചെയ്യണം. അതിലുള്ള ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ്, ഏത് രീതിയിലത്തെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് ഒക്കെ റെഫർ ചെയ്തിട്ട് വേണം പഠിക്കാൻ. ഇനി വരുന്ന ലാസ്റ്റത്തെ നമ്മുടെ സ്കിൽ എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സ് ആയിട്ടുള്ള B E B A one eighty one എന്ന് പറയുന്ന നമ്മുടെ എൻവയോൺമെന്റൽ സ്റ്റഡീസ് ആണ്. എൻവയോൺമെന്റൽ സ്റ്റഡീസിന് ഒരു പ്രത്യേകതയുണ്ട്, എം സി ക്യൂ ടൈപ്പാണ്. ഒ എം ആർ ഷീറ്റിൽ ബബിൾ ചെയ്യുന്ന രീതിയാണ് നമുക്ക് എക്സാമിന് വരുന്നത്. ഔട്ട് ഓഫ് ഫിഫ്റ്റി തന്നെയാണ് എക്സാം മാർക്ക് വരുന്നത്, ഫിഫ്റ്റി ആണ്. അതായത് അമ്പത് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അമ്പത് ആൻസേഴ്സ് ഉണ്ടാവും. എന്താണ് ഇതിന്റെ പ്രത്യേകത? ബാക്കിയുള്ള എല്ലാ സബ്ജക്ട്സും ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടാണ് നമ്മൾ എഴുതുന്നത്. അതായത് ഇപ്പൊ നമുക്കൊരു ടോപ്പിക് അല്ലെങ്കിൽ ഒരു എസ്സേ രീതിയിലാണ് അല്ലെ, ഒരു ടോപ്പിക് ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയോ ഐഡിയാസ് ഉണ്ട്, കൃത്യമായിട്ടൊന്നും ഇല്ലെങ്കിലും കുറെ ഐഡിയാസ് ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ അങ്ങനെ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അതിൽ കുറച്ചൊക്കെ മാർക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും. പക്ഷെ ഇവിടെ എന്താ പ്രത്യേകത? ഒരൊറ്റ ആൻസറേ ഉള്ളൂ, ഒന്നുകിൽ വൺ മാർക്ക് അല്ലെങ്കിൽ സീറോ മാർക്ക് അല്ലെ. അതാണ് നമ്മുടെ എൻവയോൺമെന്റൽ സ്റ്റഡീസിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ആ ഒരു ഇമ്പോർട്ടന്റോടുകൂടെ എൻവയോൺമെന്റൽ സ്റ്റഡീസിനെ നോക്കി കാണണം. അതായത് കൃത്യമായിട്ട് ടെക്സ്റ്റ് ബുക്ക് വായിച്ചു പോവുക. അതേപോലെ നമ്മുടെ ആപ്പിൽ കുറെ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്, അതായത് ഈ എം സി ക്യൂ ടൈപ്പ് എന്ന രീതിയിൽ തന്നെ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്, അതൊക്കെ വർക്കൗട്ട് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് കുറെ ക്വസ്റ്റ്യൻ ബാങ്ക് ഒക്കെ നമ്മൾ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അതേപോലെ കുറെ പലയിടത്തും നിങ്ങൾക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അപ്പൊ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ വർക്കൗട്ട് ചെയ്ത് പോവുക. അത് ആ രീതിയിൽ ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്ക് ഈ ഒരു എക്സാം വരുന്ന സമയത്ത് അറ്റൻഡ് ചെയ്യാൻ പറ്റൂ. പിന്നെ പൊതുവെ കണ്ടുവരുന്ന ഒരു രീതിയാണ് ഇത് ബബിൾ ചെയ്യാനുള്ള ഒരുപാട് സമയമൊന്നും സ്പെൻഡ് ചെയ്യണം, പെട്ടെന്ന് അങ്ങ് ബബിൾ ചെയ്ത് പോയിട്ട് എക്സാം ഒഴിവാക്കി വീട്ടിലേക്ക് തിരിച്ചു പോവാം. ആ ഒരു ടെൻഡൻസിയോട് കൂടെ ആ ഒരു മൈൻഡോട് കൂടെ നിങ്ങൾ എക്സാം ഹാളിലേക്ക് പോവാതിരിക്കുക. വളരെ ശ്രദ്ധിച്ച് കുറച്ച് സമയം, ഒരു അരമണിക്കൂർ അധികം എടുത്താലും കുഴപ്പമൊന്നും ഇല്ലല്ലോ, കുറച്ച് സമയം ആലോചിച്ചിരുന്ന് ടൈം എടുത്ത് ബബിൾ ചെയ്യുക, ആൻസർ ചെയ്യുക. എപ്പോഴും ടെക്സ്റ്റ് ബുക്ക് കൃത്യമായിട്ട് വായിക്കുക എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തുക. ഓക്കെ, അപ്പം നമ്മുടെ എട്ട് സബ്ജക്ട്സും ഇത്രയാണ് വരുന്നത്. നമ്മൾ പറയുന്ന പോലെ കോർ സബ്ജക്ട്സിന് ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കുക, ബാക്കിയുള്ള സബ്ജക്ട്സും നിങ്ങൾ കൃത്യമായിട്ട് വായിക്കണം, വീഡിയോസ് നമ്മുടെ ക്ലാസ്സുകളൊക്കെ കാണണം, റിവിഷൻ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ സൈക്കോളജി എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ചുറ്റുവട്ടത്തെ സയൻസ് ആണ്, ബിഹേവിയറൽ സയൻസ് ആണ്. എക്സാമ്പിൾസിലേക്ക് മൂവ് ചെയ്യുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു എക്സാം ആവട്ടെ, നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്. All the very best.